ലോകൈക ഏകഛത്രാധിപതി. ആസന്നമായി വരുവാനിരിക്കുന്ന ലോകൈക ഏകഛത്രാധിപതിയെക്കുറിച്ച് ദാനിയേൽ പ്രവാചകൻ പറഞ്ഞിട്ടുള്ള വിശേഷ സ്വഭാവങ്ങൾ എന്തെല്ലാമാണ്? ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദാനിയേലിൻ്റെ പുസ്തകം എട്ടാം അധ്യായത്തിൽ താൻ അത് വിവരിച്ചിരിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള പതിമൂന്ന് കാര്യങ്ങളാണ് താഴെ പറയുവാൻ പോകുന്നത്. ഒന്ന്, മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിട്ടുള്ള ലോകൈക ഏകഛത്രാധിപതി ഏകദേശം ഏഴ് വർഷ കാലയളവ് ലോകം ഭരിക്കും. രണ്ട്, പ്രസ്തുത കാലയളവ് ഇപ്പോഴത്തെ മനുഷ്യചരിത്രത്തിൻ്റെ ഏറ്റവും അന്ത്യമായിരിക്കും. മൂന്ന്, ലോകൈക ഏകഛത്രാധിപതിയുടെ ഈ പരാമർശിക്കപ്പെട്ട കാലയളവ് കോപത്തിൻ്റെ നാളുകൾ അല്ലെങ്കിൽ ക്രോധത്തിൻ്റെ നാളുകളായിരിക്കും. നാല്, ഈ പരാമർശിക്കപ്പെട്ട കാലയളവിന് മുമ്പായി ഈറ്റുനോവിൻ്റെ കാലയളവ് ഉണ്ടായിരിക്കും. അതാണ് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അഞ്ച്, ഇപ്പോൾ ബലഹീനപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന പാർലമെൻ്ററി ജനാധിപത്യ ഭരണ സമ്പ്രദായം ലോകത്ത് നിന്ന് നീക്കപ്പെട്ടുകൊണ്ട് ഒരു ലോകൈക ഏകഛത്രാധിപതി ആവിർഭവിക്കുകയും ലോകത്തിൻ്റെ മേൽ തൻ്റെ ആഗോള സ്വേച്ഛാധിപത്യ ഭരണം കൊണ്ടുവരികയും ചെയ്യും. ആറ്, ഇവിടെ ഒരു ഉഗ്രഭാവമുള്ള അല്ലെങ്കിൽ കഠിനമുഖമുള്ള ഭരണാധികാരി രംഗപ്രവേശനം ചെയ്യുന്നു. ഏഴ്, ഈ ലോകൈക ഏകഛത്രാധിപതി ഉപായബുദ്ധിയോടുകൂടി എഴുന്നേൽക്കുകയും അപ്രമേയമായ അന്ധകാര രഹസ്യങ്ങളെയും അപൂർവ കാര്യങ്ങളെയും ഗ്രഹിക്കുന്നവനും കാലങ്ങളെയും നിയമങ്ങളെയും മാറ്റുവാൻ ശ്രമിക്കുന്നവനും ആയിരിക്കും. എട്ട്, ലോകൈക ഏകഛത്രാധിപതി അതിശക്തനാകുകയും തൻ്റെ അധികാരം വലുതായിരിക്കുകയും ചെയ്യും. എന്നാൽ സ്വന്തം ശക്തിയാലല്ലതാനും. ഒമ്പത്, പ്രസ്തുത ലോകൈക ഏകഛത്രാധിപതി ലോകത്തിലെ ബലവാന്മാരെയും അന്ത്യകാല വിശുദ്ധന്മാരെയും കൂടി നശിപ്പിക്കും. പത്ത്, തൻ്റെ ഭരണരീതി തനിക്ക് ബോധിച്ചതുപോലെ ആയിരിക്കും. പതിനൊന്ന്, നിശ്ചയമായും ഈ ലോകൈക ഏകഛത്രാധിപതി സ്വന്തം ഹൃദയത്തിൽ വമ്പ് ഭാവിച്ച് സകലർക്കും മേലായി തന്നെത്താൻ മഹത്വീകരിച്ച് തൻ്റെ മേലധികാരത്തിന് പൂർണ്ണമായും വിധേയപ്പെടാത്ത അല്ലെങ്കിൽ വഴങ്ങാത്ത പലരെയും നശിപ്പിക്കും. പന്ത്രണ്ട്, ഈ ലോകൈക ഏകഛത്രാധിപതിയുടെ അന്ത്യമോ ഈ ലോകാവസാനത്തോടുകൂടി അല്ലെങ്കിൽ ഈ യുഗാവസാനത്തോടുകൂടിയായിരിക്കും.
പതിമൂന്ന്. പ്രസ്തുത ലോകൈക ഏകഛത്രാധിപതി പടിഞ്ഞാറ് നിന്ന് എഴുന്നേൽക്കുകയും തൻ്റെ വികസനം തെക്കിൻ്റെയും കിഴക്കിൻ്റെയും മധ്യപൂർവേഷ്യയുടെയും ബന്ധത്തിലായിരിക്കുകയും ചെയ്യും.